പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ എനിക്കോടൊന്ന് മനസ്സിലായിക്കോട്ടെ.
കൊല്ലണോ ഞങ്ങളെ?
വളരെ സിമ്പിൾ.
അതാണ് ഏറ്റവും അവസാനത്തതാണത്.
കൊല്ലണോ ഞങ്ങളെ,
കൊല്ലണ ഞങ്ങളെ. ഒന്നുകിൽ ഞങ്ങളെ മാറോട് ചേർത്ത് വെക്കുക.
അല്ലെങ്കിൽ ഞങ്ങളെ കൊല്ലുക. ഈ രണ്ട് ഓപ്ഷനുള്ളൂ. നിങ്ങൾ ഞങ്ങളെ മാറോട് ചേർത്ത് നെഞ്ചോട് ചേർത്ത് വെക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ ഞങ്ങളുടെ ആശയത്തെ ഞങ്ങളെപ്പോലെ പ്രചരിപ്പിക്കുന്നില്ലെങ്കിൽ, അങ്ങനെ ചെയ്യുന്ന ആളുകളല്ലെങ്കിൽ നിങ്ങളെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കൊല്ലാൻ വരുന്ന ആളുകളാണ്. ഇവിടെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ പറയുന്നുണ്ട് ഞങ്ങളെ കൊല്ലാനാണോ പറയുന്നത്? അങ്ങനെയല്ല പറയുന്നത്. അതായത് സ്വവർഗാനുരാഗം ധാർമ്മികമായി തെറ്റാണെന്ന് പറഞ്ഞാൽ സ്വവർഗാനുരാഗികൾ മുഴുവൻ കൊല്ലപ്പെടണമെന്നോ അവർ മുഴുവൻ ജയിലിലടക്കപ്പെടണമെന്നോ അല്ല പറയുന്നത്. മറിച്ച് ആ പ്രവർത്തനം ധാർമ്മികമായിട്ട് തെറ്റാണ്. ഏതുപോലെ മദ്യപാനം ധാർമ്മികമായിട്ട് തെറ്റായതുപോലെ, അതേപോലെ വ്യഭിചാരം ധാർമ്മികമായിട്ട് തെറ്റായതുപോലെ, ഇതൊക്കെ നിയമപരമായിട്ട് അനുവദനീയമാണ്. ഇന്ത്യയിൽ പോലും നിയമപരമായിട്ട് സാധനങ്ങൾ അനുവദനീയമാണ്. മദ്യപിക്കുന്നത് നിയമപരമായിട്ട് അനുവദനീയമാണ്, പുകവലിക്കുന്നത് അനുവദനീയമാണ്. പക്ഷെ അവ ധാർമ്മികമായി തെറ്റാണ്. അതിനെ നോർമലൈസ് ചെയ്യുന്നത് ശരിയല്ല. ഇതെങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അതുപോലെ ഒരു അഭിപ്രായമായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്വവർഗാനുരാഗത്തിന്റെ വിഷയം മനസ്സിലാക്കാൻ പറ്റുന്നില്ല? ഒരുപാട് ആളുകൾ വിവാഹം കഴിക്കാതെ അവിഹിതമായി പരസ്പര സമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്, വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നുണ്ട്. ആ പ്രവർത്തനം ധാർമ്മികമായി തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് അനേകം, അല്ലെങ്കിൽ ഭൂരിഭാഗം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലുള്ളത്. ആ ആളുകൾക്ക് ഇത് നിയമപരമായിട്ട് അനുവദനീയമാണെന്നതുകൊണ്ട് ഇത് ധാർമ്മികമായിട്ട് തെറ്റാണെന്ന് വിശ്വസിക്കാനുള്ള അവകാശം ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്.